Boby Chemmanur International Jewellers, traditionally trusted for 162 years.
കുലുക്കല്ലൂർ പഞ്ചായത്തിൽ വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഒന്നാം വിള നെൽകൃഷിയുടെ വിളവെടുപ്പ് ഉത്സവം. ഇത്തവണ 40 ഏക്കറോളം സ്ഥലത്താണ് ഒന്നാം വിള നെൽകൃഷി നടപ്പാക്കിയത്.
ഒന്നര പതിറ്റാണ്ടിനു ശേഷം കുലുക്കല്ലൂർ ഗ്രാമപഞ്ചായത്തിലെ വിവിധ പാടശേഖരങ്ങളിൽ ഇറക്കിയ ഒന്നാം വിള നെൽകൃഷിയിലെ വിളവെടുപ്പ് തുടങ്ങി. വിവിധ പാടശേഖര സമിതിയുടെയും കൃഷിഭവന്റെയും പഞ്ചായത്തിന്റെയും സഹകരണത്തോടെയാണ് പഞ്ചായത്തിലെ അഞ്ച് പാടശേഖരങ്ങളിലായി ഇത്തവണ ഒന്നാം വിള നെൽകൃഷി ഇറക്കിയത്. കർഷകർക്ക് ഉഴുവുകൂലിയും വിത്തുമെല്ലാം പഞ്ചായത്ത് സൗജന്യമായി നൽകിയിരുന്നു. ജ്യോതി വിത്ത് ഉപയോഗിച്ചാണ് കൃഷി നടപ്പാക്കിയത്. 40 ഏക്കറോളം സ്ഥലത്താണ് നെൽകൃഷി നടപ്പാക്കിയത്. കുലുക്കല്ലൂർ പാടശേഖരത്തിൽ നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി രമണി കൊയ്ത്തുത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മളെ പഞ്ചായത്തും കൃഷിഭവനും സംയുക്തമായി കുറേ വർഷങ്ങൾക്ക് ശേഷം നമ്മളെ പഞ്ചായത്തിൽ ഒരു ഒന്നാം വിള വിളവെടുപ്പിന് വേണ്ടിയിട്ട് നമ്മൾ തയ്യാറെടുപ്പ് നടത്തി. അത് കുലുക്കല്ലൂർ പുറമത്ര പാടശേഖര സമിതികൾ അത് ഏറ്റെടുക്കുകയും അതിന്റെ വിളവെടുപ്പ് ഉത്സവമാണ് ഇന്നിവിടെ നടത്തിയിട്ടുള്ളത്. കാർഷിക മേഖലയ്ക്ക് പ്രാധാന്യം കൊടുക്കുന്ന ഒരു പഞ്ചായത്ത് എന്നുള്ള നിലയ്ക്ക് നമ്മൾ ഒട്ടനവധി പദ്ധതികൾ കാർഷിക മേഖലയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ഫണ്ട് വകയിരുത്താറുണ്ട്. അതൊക്കെ തന്നെ 100% ഫണ്ട് ചെലവഴിച്ചുകൊണ്ടാണ് കഴിഞ്ഞ 4.5 വർഷക്കാലമായി നമ്മുടെ കൃഷിഭവൻ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയോട് സഹകരിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ പാടശേഖര സമിതി സെക്രട്ടറിമാരായാലും കർഷകരായാലും അവരൊക്കെ തന്നെ ഒരു ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്ക് എങ്ങനെയാണോ പിന്തുണ തരേണ്ടത്, ആ രൂപത്തിൽ എല്ലാ അർത്ഥത്തിലുമുള്ള പിന്തുണ ഈ കഴിഞ്ഞ 4.75 വർഷക്കാലമായിട്ട് ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. അതിന് ഒരു നന്ദി പറയാൻ കൂടി ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. എന്തായാലും ഈ ഒന്നാം വിള നമ്മൾ നെൽകൃഷി ചെയ്യുന്ന രീതി തുടർ വർഷങ്ങളിലും നമ്മുടെ കർഷകരും പാടശേഖര സമിതികളും ഏറ്റെടുക്കണം എന്നുള്ള ഒരു അഭ്യർത്ഥനയോട്.
ഗ്രാമപഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷൻ എം കെ ശ്രീകുമാർ, ഗ്രാമപഞ്ചായത്ത് അംഗം എസ് റോഷിനി, കൃഷി officer P K Isharath, K P Manu, V S Athira, Chandran, Manikandan, Eesa, Anilkumar, Rajendran, മറ്റു പാടശേഖര സമിതി ഭാരവാഹികൾ, ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവരും പങ്കെടുത്തു.